തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും അല്പമാസങ്ങൾ കഴിഞ്ഞാൽ നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ പടിവാതിൽക്കൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് നമ്മളെല്ലാവരും. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നോക്കൂ. നമ്മൾക്കറിയാം, തിരഞ്ഞെടുപ്പിന് ഒരുപാട് പോസ്റ്ററുകൾ, നോട്ടീസുകൾ, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് സാധന സാമഗ്രികളൊക്കെ പ്രിന്റ് ചെയ്തെടുക്കുന്ന ആളുകൾ തന്നെയാണ് സ്ഥാനാർത്ഥികളായിട്ടുള്ള ആളുകളും രാഷ്ട്രീയ സംഘടനകളുമൊക്കെ. അത്തരത്തിലുള്ള രാഷ്ട്രീയ സംഘടനകൾക്കും സ്ഥാനാർത്ഥികൾക്കുമൊക്കെ തുച്ഛമായ വിലയിൽ തിരുവനന്തപുരത്ത് പാലോട് എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്തെ രോഹിണി ഓഫ്സെറ്റ് എന്ന് പറയുന്ന ഒരു പ്രസ് ഉണ്ട്. ആ പ്രസ്സിൽ എനിക്ക് നേരിട്ടറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. അവിടെ ഞാൻ ഒരുപാട് ആളുകൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ ടെക്സ്റ്റൈൽസ് നടത്തുന്ന ആളുകൾ, അതുപോലെ വ്യത്യസ്ത രീതിയിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾക്കൊക്കെ അവർക്കൊക്കെ കൃത്യമായിട്ടും ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള എന്നാൽ വില തുച്ഛമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്തു കൊടുത്തു എന്നുള്ള ആ ഒരു റിസൾട്ട് അത് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. രോഹിണി ഓഫ്സെറ്റ് എന്ന് പറയുന്ന ആ പ്രസ് നടത്തുന്നത് ഒരു വനിതയാണ്. ഇതൊക്കെയാണ് നവോത്ഥാനം എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റോട് കൂടി നടത്തുന്ന ആ സ്ഥാപനത്തിന്റെ ആ പ്രവർത്തനങ്ങളിൽ നമ്മൾ കൂടി പങ്കാളികളാവേണ്ടതുണ്ട്. നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ ഏതൊക്കെയാണോ അങ്ങനെയൊക്കെ ഇതിനെ സഹായിക്കുകയാണെങ്കിൽ അവർക്ക് വളരെ സഹായകരം തന്നെയാണ്. കാരണം നമ്മൾക്കറിയാം, തിരഞ്ഞെടുപ്പിന് ഒരുപാട് കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ ചിലവഴിക്കാൻ നിൽക്കുന്ന രാഷ്ട്രീയ സംഘടനകളായാലും വ്യക്തികളായാലും ഇവരൊക്കെ ഇത്തരത്തിൽ വില കുറഞ്ഞ രീതിയിൽ തന്നെ ഇങ്ങനെ ക്വാളിറ്റിയോടുകൂടി കൊടുക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ ഉണ്ട് എന്നറിയേണ്ടത്, അതല്ലെങ്കിൽ അത്തരം സ്ഥാപനങ്ങൾ ഉണ്ട് എന്ന് അറിയിക്കേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ രോഹിണി ഓഫ്സെറ്റുമായി ബന്ധപ്പെട്ടുള്ള അവരെ ബന്ധപ്പെടാനുള്ള നമ്പറുകളൊക്കെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിക്കൊണ്ട് തന്നെ കൃത്യമായും അവരെ ബന്ധപ്പെടുക. ഇവിടെ നിങ്ങൾക്ക് തരാനുള്ള മറ്റൊരു ഗ്യാരണ്ടി എന്തെന്നറിയാമോ? നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള അതല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ഏതൊരു സ്ഥാപനത്തിനും നിങ്ങൾ പ്രിന്റ് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന അതിന്റെ റേറ്റ് അന്വേഷിക്കുക. ആ റേറ്റ് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ രോഹിണി ഓഫ്സെറ്റുമായി ബന്ധപ്പെടുക. അത്രയും ഗ്യാരണ്ടിയാണ് ഈ നാട്ടിൽ എവിടെയും കിട്ടാത്ത രീതിയിൽ തന്നെ കുറഞ്ഞ റേറ്റിൽ തന്നെ ഇവിടെ നിന്ന് പ്രിന്റ് ചെയ്ത് കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് ഈ രീതി തന്നെ നിങ്ങൾ പിന്തുടരുക എന്നത് കൂടി നിങ്ങളോട് പറയേണ്ടതുണ്ട്. ഇന്ത്യക്കകത്ത് എവിടെയും ഡെലിവറി നടത്തും, അതാണ് അവരുടെ മറ്റൊരു ക്വാളിറ്റി. ഉത്തരവാദിത്തത്തോടു കൂടി ഇത്രയും ഗുണമേന്മയോടുകൂടി ചെയ്യുന്ന മറ്റൊരു സ്ഥാപനം ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഒരുപാട് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന, അതല്ലെങ്കിൽ അത്തരത്തിൽ സ്ഥാപനങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുള്ള ആ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വലിയൊരു ഉറപ്പാണ് രോഹിണി ഓഫ്സെറ്റ് എന്ന് പറയുന്ന ഈ സ്ഥാപനം, നമ്മുടെ സഹോദര സ്ഥാപനം. ആ സഹോദര സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റോട് കൂടി തന്നെ ഈ വിധ എല്ലാ തിരഞ്ഞെടുപ്പിനാവശ്യമായുള്ള പ്രിന്റിംഗ് സാധനങ്ങളും കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ട് രോഹിണി ഓഫ്സെറ്റിന്റെ ഈ ഒരു വിവരം മാന്യ പ്രേക്ഷകർക്ക് മുൻപിൽ വെക്കുകയാണ്. അവരുമായി ബന്ധപ്പെടുക നേരിട്ട്, എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള സാധന സാമഗ്രികൾ അവരിൽ നിന്ന് പ്രിന്റ് ചെയ്തെടുക്കുക. അതിനുവേണ്ടി ഈ വീഡിയോ നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.